ഇത് കൊല്ലം നൂറ്റി രണ്ട് കൊല്ലമായി താവയിൽ മൂന്ന് മൂന്നാമത് തലമുറ നമ്മൾ നമ്മൾ അഞ്ച് ജ്യേഷ്ഠ അഞ്ച് പേരാണ് നടത്തുന്നത്. നാലാത്തിന്റെ സ്പെഷ്യലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഇക്കണ്ട ആളുകളൊക്കെ കാത്തു നിൽക്കുന്നത് ഒരു കിഡ്ലൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. കോഴിക്കോട് ഏറ്റവും തിരക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് എന്ന് പറയാം. നല്ല ബീഫും കല്ലുമ്മക്കായും അതുപോലെ ഒരുപാട് സീ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന ഒരു കട. കുറ്റിച്ചിറക്കാരുടെ പ്രിയപ്പെട്ട ചാമ്പ്യൻസ് റെസ്റ്റോറന്റിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ലൈവായിട്ട് സൈഡിൽ കൂടെ ദാ ഇക്ക ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്. ചില്ലുകൂട്ടിലേക്ക് നോക്കിയാൽ ദാ പഴംപൊരി അട്ടിക്ക് അട്ടിക്ക് ഉണ്ടാക്കി വെച്ചത് കാണാം. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഐറ്റാണ് കേട്ടോ ഈ കാണുന്ന പഴംപൊരി. പിന്നെ ഉപ്പുമാവും കിട്ടും. ഇതൊക്കെ ബീഫിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ വന്നവരാണ് കേട്ടോ ഇവരെല്ലാവരും. ഇവിടുത്തെ കടുക്ക് ഫ്രൈ ഭയങ്കര ഫേമസ് ആണ്. കൂട്ടത്തിൽ ബീഫും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നല്ല കുറുക്കിയെടുത്ത ചാറാണ് കേട്ടോ. പൊറോട്ടേൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല ചൂട് പൊറോട്ടയും കിട്ടും. അപ്പം നമ്മളിതാ ദിൽനയും ഞാനും ഫാസിയും കൂടെ കഴിഞ്ഞ ഞായറാഴ്ച ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതാണ് കേട്ടോ. ഞാൻ കോഴിക്കോട്ടുകാരി ആയതുകൊണ്ടും ഇവർ കുറ്റിച്ചിറക്കാരായതുകൊണ്ടും എന്നെ കളിയാക്കി കൂട്ടിക്കൊണ്ടേതാണ് ഇങ്ങോട്ടേക്ക്. കാരണം കോഴിക്കോട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് ചാമ്പ്യൻസിലെ പൊറോട്ടയും ബീഫും പഴംപൊരിയും കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശമാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പിന്നെ അതൊന്ന് കഴിച്ചു നോക്കണല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ കയ്യോടെ പോയതാണ് ചാമ്പ്യൻസിലേക്ക്. എന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. നല്ല കൂന്തൽ ഫ്രൈ ഉണ്ട്, നല്ല കുരുമുളകിട്ട കല്ലുമ്മക്കായ, കടുക്ക, കോഴിക്കോട്ടുകാരെ കടുക്ക, പിന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള ബീഫും,
ഗ്രേവി വേണോ? ഗ്രേവി വേണോ?
കുറേ നേരം സ്ലോ കുക്ക് ചെയ്തെടുത്ത ബീഫ്.
ചായ വേണോ? ചായ വേണോ?
കൂന്തളും കടുക്കയും ബീഫ് ഫ്രൈയും പൊറോട്ടയും പഴംപൊരിയും എല്ലാം കൂടെ ദാ കൂട്ടി കഴിക്കണം കേട്ടോ. അപ്പൊ കോഴിക്കോട്ടേക്ക് വരുന്ന മറ്റ് സ്ഥലങ്ങളിലുള്ളവര് ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടായിട്ട് not ചെയ്ത് വെക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ചാമ്പ്യൻസ് റെസ്റ്റോറൻറ്റ്. നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഹോട്ടലിന് ഇക്ക ഫസ്റ്റ് തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രുചിയും ഇവിടെ ആളുകൾ വരുന്നതിന്റെ പിറകിലുള്ള കാരണവും നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും. ഞായറാഴ്ചയായിരുന്നു ഞാൻ പോയിരുന്നത്. മുടിഞ്ഞ തിരക്കാണ് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ അക്ഷമരോടെ ഈ ഒരു രുചി രുചിച്ചറിയാനായിട്ട് നമ്മൾ എത്ര നേരം വേണേലും കാത്തു നിൽക്കാൻ റെഡിയാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി പോവുക. നല്ല അസാധ്യ ടേസ്റ്റാണ്, നാടൻ സ്റ്റൈൽ പ്രിപ്പറേഷൻ. അത് മാത്രമല്ല ഒരുപാട് വർഷത്തെ ആ ഒരു കൈപ്പുണ്യമൊക്കെ ഈ ഒരു രുചിക്കൂട്ടിന് പിറകിലുണ്ട് കേട്ടോ. ചാമ്പ്യൻസിൽ സ്ഥിരമായിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഐറ്റം എന്താണെന്നും ആ ഒരു കോമ്പിനേഷൻ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ എനിക്ക് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ട്രൈ ചെയ്യാലോ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചില്ല എന്ന് പറയുമ്പം തന്നെ എനിക്ക് ഓക്കെ ഇതിൻ്റെ ഫേവറേറ്റ് സ്പോട്ടായി മാറിയെന്ന് അഭിമാനത്തോടെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പറയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടിയിട്ട് ഇവിടെ പോയി ഇവിടുത്തെ ബീഫും പഴംപൊരിയും ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അതിൽ കൂന്തലും കടക്കയൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ കോഴിക്കോട്ട് ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് ഏതാണെന്ന് ചോദിക്കുന്നവർക്ക് നമുക്ക് ഒരു മടിയും കൂടാതെ റെഫർ ചെയ്ത് കൊടുക്കാനും പറ്റും. നമ്മുടെ സ്വന്തം ചാമ്പ്യൻസ്. കറക്റ്റ് ലൊക്കേഷൻ കോഴിക്കോട് കുറ്റിച്ചിറ പോണ്ടിന് തൊട്ട് മുന്നിലായിട്ടാണ് കേട്ടോ.